ജനകീയ പ്രതിഷേധം ശക്തമായ വടകര തിരുവള്ളൂർ ഉപ്പലാറമല മൺഖനനത്തിന് മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചു. ഇന്ന് തഹസിൽദാരുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗമാണ് ഇക്കാര്യം തീരുമാനിച്ചത്.
ജിയോളജി വകുപ്പ് നൽകിയ അനുമതി പ്രകാരമാണോ ഖനനം നടക്കുന്നതെന്ന് കമ്മിറ്റി പരിശോധിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സമരസമിതി നേതാവ് ഉൾപ്പെടെ അടങ്ങുന്ന കമ്മിറ്റി അടുത്ത ദിവസം തന്നെ ഇക്കാര്യം പരിശോധിക്കും. അതിനുശേഷം മാത്രമേ ഖനനം നടക്കൂവെന്ന് വടകര തഹസിൽദാർ അറിയിച്ചു. ഉപ്പിലാറമലയിലെ ഖനനത്തിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വൻ പ്രക്ഷോഭമാണ് നടന്നത്. ദേശീയപാതയ്ക്ക് മണ്ണ് എത്തിക്കാനാണ് ഇവിടെ ഖനനം നടക്കുന്നത്.
വെച്ചിട്ടുണ്ട്. അതായത് ജിയോളജി നൽകിയ പെർമിറ്റിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് തന്നെയാണോ വർക്ക് നടക്കുക എന്ന് പരിശോധിക്കാൻ ആ പ്രാദേശിക തലത്തിൽ തന്നെ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിനെ ഈ സമരസമിതിന്റെ പ്രതിനിധിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പഞ്ചായത്ത് president, vice president, village officer, സമരസമിതിന്റെ പ്രതിനിധി, പിന്നെ പ്രദേശത്തെ പൊതുപ്രവർത്തകരെ ഒന്നോ രണ്ടോ പേര് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവര് ജിയോളജിയുടെ പെർമിറ്റിന്റെ കൃത്യമായ അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണോ നടക്കുന്നത് എന്നുള്ളത്, അതിലെന്തെങ്കിലും വയലേഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് അവർ പരിശോധിച്ചിട്ട് തുടർ നടപടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്നേരം പരിശോധിക്കും.
അവരെപ്പോഴാണ് സന്ദർശിക്കുന്നത്?
അവര് പിന്നെ കഴിയുന്നതും ഇന്ന് തന്നെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു തീരുമാനം അവർ ആലോചിച്ചിട്ടുണ്ട്. അവര് എത്രയും പെട്ടെന്ന് തന്നെ.